നമ്മുടെ ഇന്നത്തെ ട്രിപ്പൊക്കെ കഴിഞ്ഞത് ആ മൂന്നാർ ടൗൺ എത്തി. മൂന്നാർ ടൗൺ എത്തിക്കഴിഞ്ഞപ്പോഴേക്കും ടൗണിൽ സ്റ്റേ ചെയ്യണോ അത് തിരിച്ച് വീട്ടിലേക്ക് തന്നെ പോകണോ എന്നിങ്ങനെ ഒരു ആലോചനയിൽ നിൽക്കുകയായിരുന്നു. പിന്നെ വിചാരിച്ചു ഓക്കെ, നല്ല നിലാവൊക്കെയുണ്ട്, നല്ല വെട്ടമൊക്കെയുണ്ട്, തിരിച്ച് വീട്ടിലേക്ക് പോകാം എന്ന് വിചാരിച്ച് വണ്ടി എടുത്ത് ദാ വന്നുകൊണ്ടിരുന്നപ്പോഴത്തേക്കാണ് സൺസെറ്റിൻ്റെയൊക്കെ ഏകദേശം ഒരു സമയം വരുന്നത്. അപ്പോൾ വിചാരിച്ചു ഈ തേയിലത്തോട്ടത്തിൽ നിന്നൊക്കെയുള്ള ഒരു സൺസെറ്റിൻ്റെ വ്യൂ ഒന്ന് കാണാമെന്ന് വിചാരിച്ചു. ഇതാ വണ്ടിയൊക്കെ പതിയെ ഇങ്ങനെ ഓടിച്ചുകൊണ്ട് പോവുകയാണ്. നിങ്ങൾ ഇതേപോലത്തെ ഒരു വ്യൂ കണ്ടിട്ടില്ലെന്നുണ്ടെങ്കിൽ വീഡിയോ വാച്ച് ചെയ്ത് നോക്കുക. സമയം ഏകദേശം ഒരു ആറ് മണിയോട് കൂടിയായിട്ടുണ്ട്. ഇനി ഏകദേശം ഒരു മൂന്ന് മൂന്നര മണിക്കൂർ കൊണ്ട് നമുക്ക് വീട്ടിലേക്ക് എത്താൻ പറ്റും. പിന്നെ ഇവിടെ സ്റ്റേ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ദിവസം കൂടി എക്സ്ട്രാ ആവും. അപ്പോൾ എക്സ്ട്രാ ഒരു ദിവസം കൂടി കറങ്ങാനുള്ള ഒരു ബാക്കപ്പ് നമുക്കില്ലാത്തതുകൊണ്ടാണ് തിരിച്ച് വീട്ടിലേക്ക് തന്നെ പോകുന്നത്. അപ്പോൾ ഈ യാത്രയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇതുവരെ ഈ സൺസെറ്റിൻ്റെ ഒരു സമയത്തൊന്നും ഇതുവഴി പോയിട്ടില്ല. മിക്കവാറും വരുന്ന സമയം എന്ന് പറയുന്ന ഒരു രാവിലെയൊക്കെയാണ് ഈ ഒരു റൂട്ട് പോയിട്ടുള്ളത്. എനിക്കും തോന്നുന്നത് നിങ്ങളാരും ഇതേപോലത്തെ ഒരു വ്യൂ കണ്ടു കാണാൻ സാധ്യതയില്ലാത്തതാണ്. കാര്യം നമ്മൾ മിക്കപ്പോഴും മൂന്നാറൊക്കെ പോകുന്നതൊരു രാവിലെ ഒരു പത്ത് പതിനൊന്ന് മണി ആ സമയത്തൊക്കെ ആയിരിക്കും. വൈകുന്നേരം ഒരു ഏഴ് മണിയോട് കൂടി അല്ലെങ്കിൽ ആറ് ആറ് ഏഴ് മണിയോട് കൂടിയൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ഇതേപോലുള്ള കാഴ്ചകൾ നമുക്ക് കാണാൻ പറ്റും. സൺസെറ്റ് ആവുന്നേ ഉള്ളൂ. അപ്പോൾ ഒരു സമയം ഒരു ആറ് ആറ് കഴിഞ്ഞിട്ടുണ്ട്. ഏഴ് മണിയോട് കൂടിയൊക്കെ നല്ലൊരു വ്യൂ വരാനുള്ള സാധ്യതയുണ്ട്. നമ്മുടെ ഇന്നത്തെ യാത്രയും ബൈക്കിലാണ്. ബൈക്കിൽ പോയാൽ മാത്രമാണ് ഇതേപോലത്തെ വ്യൂ ഒക്കെ കിട്ടുകയുള്ളൂ. കാറിനൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു നല്ല ഒരു വീഡിയോ ഒക്കെ എടുക്കണമെന്നുണ്ടെങ്കിൽ വളരെ ബുദ്ധിമുട്ടാണ്. ബൈക്കിനാണെന്നുണ്ടെങ്കിൽ നമുക്ക് പുറകിലിരിക്കുന്ന ആൾക്കോ അല്ലെങ്കിൽ നമ്മുടെ ഹെൽമെറ്റിനകത്തൊക്കെ ക്യാമറയൊക്കെ വെച്ചിട്ട് വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റും. ഇപ്പം നാട്ടിൽ ഹെൽമെറ്റിനകത്ത് ക്യാമറ വയ്ക്കാൻ പറ്റില്ല. പക്ഷേ ബാക്കിയുള്ള ഡൽഹി ഭാഗങ്ങളിലേക്കൊക്കെ അത്യാവശ്യം ക്യാമറയൊക്കെ യൂസ് ചെയ്യാൻ പറ്റും നമുക്ക്. ദാ ഇതേപോലുള്ളൊരു വ്യൂ ഇപ്പം ഞാൻ പുറകിൽ ഇരുന്നിട്ടാണ് ഈ വീഡിയോ എടുക്കുന്നത്. ഞങ്ങൾ രണ്ട് പേരാണ് ഇന്നത്തെ യാത്രയിൽ വന്നിരുന്നത്. എൻ്റെ ട്രിപ്പിനകത്തൊക്കെ എനിക്ക് തോന്നുന്നത് ബൈക്ക് യാത്രയാണ് എപ്പോഴും ഒരു അടിപൊളി വൈബ് വരുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. കാറിനകത്തൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലുള്ള വീഡിയോ ഒന്നും ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. വീഡിയോ എടുക്കാൻ പറ്റും, ഫ്രണ്ടിൽ ഇരുന്ന് എടുക്കാൻ പറ്റുമെങ്കിലും അത്രയൊരു നല്ല രീതിയിലൊന്നും ഷൂട്ട് ചെയ്യാൻ ഒരു പക്ഷേ പറ്റത്തില്ലായിരിക്കും. ബൈക്കിനാണെങ്കിൽ നമുക്ക് കാഴ്ചകളൊക്കെ കണ്ട് ദാ ഇടയ്ക്കൊക്കെ ഒന്ന് സ്ലോ ചെയ്തൊക്കെ നമുക്ക് പോകാൻ പറ്റും. അതേപോലെ തന്നെ കാറൊക്കെ ആണെങ്കിൽ എപ്പോഴും സൈഡൊക്കെ ഒതുക്കാനായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുണ്ട് വരും. ഇത് നോക്കിക്കഴിഞ്ഞാൽ തന്നെ കാണാൻ പറ്റും, നല്ലൊരു കാഴ്ചയാണ്, യാതൊരു സംശയമില്ലാത്ത കാര്യമാണ്. ഇതാ നമ്മുടെ ട്രിപ്പൊക്കെ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും, ബൈക്ക് ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്, പുറകെ ഇരുന്നിട്ടാണ് ഷൂട്ട് ചെയ്യുന്നത്. ഇപ്പം നമ്മുടെ വഴികളെല്ലാം അടിപൊളിയാക്കിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ബൈക്ക് ട്രിപ്പുകളെല്ലാം ഈ തവണത്തെ വളരെ നന്നായിട്ടാണ് പോയത്. ഇതാ നോക്കിക്കഴിഞ്ഞാൽ സൺസെറ്റ് ആകുന്നേ ഉള്ളൂ. ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു ഇരുപത് പത്ത് ഇരുപത് മിനിറ്റിനകത്ത് സൺസെറ്റ് ആവും. ഇനി നിങ്ങൾ മൂന്നാറൊക്കെ വരുന്ന ഒരു സമയത്ത്, അതായത് ഇതേപോലെ മൂന്നാർ ടൗൺ വിട്ട് ഈ കോത കോതമംഗലം ഭാഗത്തേക്കൊക്കെ വരുന്ന വഴിയാണിത്. അപ്പോൾ ഈ വഴി കൂടെയൊക്കെ ഒന്ന് കയറുകയാണെന്നുണ്ടെങ്കിൽ ഇതേപോലുള്ള കാഴ്ചകളൊക്കെ കാണാൻ പറ്റും. ടൗണിൽ നിന്ന് കുറച്ച് വിട്ട് നിൽക്കുന്നതാണ് എപ്പോഴും നല്ലത്.
അതേപോലെ തന്നെ ഇവിടെ ഹോട്ടലുകളൊന്നും നല്ലതൊന്നും കാണുന്നില്ല. ടൗണിൽ മാത്രമാണ് നല്ല നല്ല ഹോട്ടലുകൾ കാണുന്നുള്ളൂ. ഈ വഴിയൊന്നും കാണുന്നില്ല. അപ്പോൾ അത് ആ മൂന്നാർ ഭാഗത്തേക്കൊക്കെ വരുന്നവരാണെന്നുണ്ടെങ്കിൽ വൈകുന്നേരം ഒരു ആറ് ഏഴ് മണിയോടെയൊക്കെ കൂടി വന്നു കഴിഞ്ഞാൽ ഇതാ ഇതേപോലുള്ള കാഴ്ചകളൊക്കെ കാണാം. അപ്പോൾ ഇന്നത്തെ സൺസെറ്റ് ഇതാ തേയിലത്തോട്ടങ്ങളുടെയൊക്കെ നടുവിൽ വെച്ചിട്ടാണ് നമ്മൾ കണ്ടത്. സാധാരണ നമ്മൾ സൺസെറ്റൊക്കെ കാണുന്നത് കടലൊക്കെ കടലിൻ്റെയൊക്കെ സൈഡിലൊക്കെ ആയിട്ടായിരിക്കും. പക്ഷേ ഇന്നത്തെ ഒരു കാഴ്ച ഒരു വെറൈറ്റി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളാരെങ്കിലും ദാ മൂന്നാറൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ഇതേപോലെയുള്ള കാഴ്ചകൾ കാണാനായിട്ട് മറക്കണ്ട. അതേപോലെ തന്നെ മൂന്നാറൊക്കെ വരികയാണെങ്കിൽ ഒരു ബൈക്കൊക്കെ എടുത്ത് ട്രിപ്പ് ഇതേപോലെയുള്ള ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്യാനായിട്ട് ആരും മടിക്കണ്ട. വൈകുന്നേരമൊക്കെ ഒരു ട്രിപ്പൊക്കെ ഇതേപോലെ വരികയാണെന്നുണ്ടെങ്കിൽ ഇതാ ഇതേപോലത്തുള്ള കാഴ്ചകൾ കാണാം. എൻ്റെ ഈ തവണത്തെ ട്രിപ്പുകളെല്ലാം കുറച്ച് ലോങ് ആയിരുന്നു. മൂന്നാർ ഞാനൊരിക്കലും പ്രതീക്ഷിച്ചില്ല. മൂന്നാർ വരണ്ട അല്ലെങ്കിൽ മൂന്നാർ ഒരു ട്രിപ്പ് വയ്ക്കണ്ട എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇത് ഞാനൊരു ട്രിപ്പ് പോയതിന് ശേഷം തിരിച്ചു വരുമ്പോൾ എടുത്തൊരു വീഡിയോയാണ്. അതുകൊണ്ടാണ് ഞാൻ മൂന്നാർ സ്റ്റേ ചെയ്യണ്ട എന്ന് വിചാരിച്ചത്. മൂന്നാർ ഒരുപാട് തവണയൊക്കെ ഞാൻ വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ സ്റ്റേ ഒക്കെ ചെയ്തിട്ടുണ്ട്. ഒരുപാട് കാഴ്ചകളൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയും അങ്ങനെ അവസാനിക്കുകയാണ്. വരും ദിവസങ്ങളിൽ വീണ്ടും നല്ല നല്ല വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും കണ്ടുമുട്ടാം. എല്ലാവർക്കും ബൈ.